നമസ്കാരം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് Intraday ട്രേഡ് ചെയ്യുന്നവർക്ക് Groww ആപ്ലിക്കേഷനകത്തുള്ള ഒരു കിടിലൻ ഫ്യൂച്ചറാണ്. അതായത് RSI indicator ഉപയോഗിച്ചിട്ട് നമുക്ക് ഇൻട്രാഡേയിൽ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതിനുള്ള Groww ആപ്പിൻ്റെ ഒരു ടൂളുണ്ട്. അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസുകൾ നിങ്ങൾക്ക് അതിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഫോണിലാണ് Groww ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് Groww ആപ്ലിക്കേഷൻ ഫസ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ ഇൻ്റർഫേസ് വരുന്നത്. Groww ആപ്ലിക്കേഷൻ നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന Intraday ട്രേഡ് എടുക്കുന്നവർക്കൊക്കെ അറിയാമായിരിക്കും. ഇനി സ്വിംഗ് ട്രേഡ് ചെയ്യുന്നവർക്കായിരുന്നാലും ഇത് യൂസ്ഫുൾ ആണ്. അപ്പോൾ ആദ്യം നമ്മൾ ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്ക് താഴേക്ക് വരുമ്പോൾ ഞാൻ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടല്ല, ആദ്യം മൊത്തം ഓവർവ്യൂ ആയിട്ട് പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം കൂടെയാണ്. അപ്പോൾ എന്നാലും ഞാൻ ഇവിടെ കാണിക്കുന്നുള്ളൂ. ഇവിടെ ട്രേഡിംഗ് സ്ക്രീനേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം കാണുന്നുണ്ട്, കണ്ടോ? ഇവിടെ നമുക്ക് ബിയറിഷ് ബുള്ളിഷ് എന്ന് പറഞ്ഞ് നമുക്ക് കാണാം. അതിൻ്റെ താഴെയായിട്ട് ആ ഒരു കോളത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട് RSI over ബോട്ടും RSI over സോൾഡും. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ RSI indicator ഉപയോഗിക്കാൻ അറിയാവുന്നവർക്കാണ് ഇത് കൂടുതലായിട്ടും ഉപയോഗിക്കാൻ സാധിക്കുന്നത്. എന്നിരുന്നാലും നമ്മൾ RSI indicator എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളൊരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് കണ്ടിട്ടുള്ളവർക്ക് ഇത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അല്ലാത്തവർക്കും ഞാൻ ഈ വീഡിയോ ബാക്കി കാര്യങ്ങൾ കൂടെ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് അത് ഉപയോഗിച്ചിട്ട് Intraday ട്രേഡ് എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ ബിയറിഷ് ബുള്ളിഷ് എന്ന് പറഞ്ഞ് കാണാം. ഇവിടെ RSI oversold എന്ന് പറയുമ്പോൾ അതിൽ വില ഓവറായിട്ട് വില വിറ്റഴിക്കപ്പെട്ട കമ്പനികളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ നമുക്ക് വാങ്ങിയിട്ടുള്ള, അതായത് കൂടുതൽ ആൾക്കാർ വാങ്ങിയിട്ടുള്ള സ്റ്റോക്കും, അതായത് ഇത് ഒരു സ്റ്റോക്കിൻ്റെ വില ഓവറായിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്തുനിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിനകത്താണ് വളരെ സിമ്പിളായിട്ടാണ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഇപ്പോൾ RSI oversold എന്ന് പറഞ്ഞ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കിവിടെ കുറേ അധികം സ്റ്റോക്കുകൾ കാണാൻ പറ്റും. അപ്പോൾ ഈ സ്റ്റോക്കുകൾ എന്താണെന്ന് വെച്ചാൽ RSI oversold ആയിട്ടുള്ള സ്റ്റോക്കുകളാണ്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ RSI ഇൻഡിക്കേറ്ററിൽ നമുക്ക് 30-നും 70-നും ഇടയിലുള്ളൊരു കളിയാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ താഴെ വരുമ്പോഴാണ് ഇത് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് അതിനെപ്പറ്റി ഒന്നും ഒരു ധാരണ ഇല്ല എങ്കിൽ പോലും നമുക്കിത് ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കെൽട്രോൺ ടെക് സൊല്യൂഷൻ എന്ന് പറയുന്ന കമ്പനി 20 രൂപയാണ് ഇതിൻ്റെ വില. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഓക്കെ, ഇതുപോലെ നമുക്ക് ആ സ്റ്റോക്ക് കാണാൻ പറ്റും. ഇവിടെ നമുക്കതിൻ്റെ ചാർട്ടുണ്ട്. ഈ ചാർട്ട് കാണുന്നതിന് വേണ്ടി അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കിതുപോലെ ചാർട്ട് വരും. ചാർട്ട് വരുമ്പോൾ നമുക്ക് ഇതാ ഇവിടെ 5 മിനിറ്റ് ചാർട്ടാക്കുക ഇൻട്രാഡേ ചെയ്യുന്നുണ്ടെങ്കിൽ. എന്നിട്ട് ദാ ഇവിടെ ജസ്റ്റ് ഈ നമ്മൾ ഇൻഡിക്കേറ്ററുകൾ എടുക്കുന്ന ഓപ്ഷനാണ്. അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ RSI എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. RSI എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കവിടെ RSI എന്ന് പറഞ്ഞ ഇൻഡിക്കേറ്റർ കാണാൻ പറ്റും. അതായത് Relative Strength Index എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു സംഭവം കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കിതാ ഇവിടെ ഇതാ കണ്ടോ, ഇതുപോലെ RSI എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻഡിക്കേറ്റർ ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കുക, RSI എന്ന് പറയുന്നത് വർക്ക് ചെയ്യുന്നത് 30-ന് താഴെയും താഴെയാണെങ്കിൽ എന്ത് ചെയ്യും, അതിൻ്റെ വില കുറഞ്ഞിരിക്കുകയാണ്. എല്ലാവരും വിറ്റഴിക്കപ്പെട്ടു, മാക്സിമം ഓവർസോൾഡ് ആയിട്ടുള്ള ഒരു സ്റ്റോക്കാണെന്ന് കാണാം. ഇവിടെ RSI ഇതാ ഇവിടെ എത്തിയപ്പോൾ 30-നോളം എത്തിയിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഇത് വാങ്ങിത്തുടങ്ങാനുള്ള അവസരമാണ് കിട്ടുന്നത്. അപ്പോൾ RSI indicator 70, ഇപ്പോൾ കണ്ടോ, ഇത് കണ്ടോ, ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കറിയാം ഇതിൻ്റെ വില കുറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ 20-ലെത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ വില എത്ര പോയി, 21-ലേക്ക് പോയതിന് ശേഷമാണ് വന്നത്. അപ്പോൾ 21 ആയിരുന്നപ്പോൾ ഇവിടെ എന്ത് ചെയ്തു, RSI 70-ന് മുകളിൽ വന്നു. 70-ന് മുകളിൽ വരികയാണെങ്കിൽ എന്ത് ചെയ്യാം, അതിൻ്റെ വില അമിതമായി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളും അത് വിറ്റ് കഴിയണം. കാരണം ഇവിടെ എത്തുമ്പോൾ നമ്മൾ വിറ്റിരുന്നെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, കുറച്ച് മുകളിലേക്ക് പോവുമായിരിക്കും. എന്നിരുന്നാലും പിന്നെ അത് പോവില്ല, വീണ്ടും താഴേക്കാണ് വന്നത്. അപ്പോൾ നമുക്ക് അതിപ്പോൾ വിറ്റൊഴിഞ്ഞു. ഇനി നമുക്കിതാ ഇവിടെ മാക്സിമം ഇവിടെ എത്തി. 30-ലേക്ക് ടച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ 30-ലേക്ക് താഴേക്ക് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു, പക്ഷെ വന്നില്ല. ഇവിടെ 30-ലേക്ക് എത്തിയപ്പോൾ എന്ത് ചെയ്യാം, നമുക്കിത് വീണ്ടും വാങ്ങാം. അപ്പോൾ ഇൻട്രാഡേ ഓപ്ഷൻ ചെയ്യുന്നവർക്ക് 5 മിനിറ്റ് ചാർട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു സംഭവത്തിനകത്ത് നോക്കിയിരിക്കുക, നമുക്ക് അങ്ങനെയുള്ള സ്റ്റോക്കുകൾ കണ്ടുപിടിച്ച് വാങ്ങാൻ പറ്റും. ഒരിക്കൽ കൂടെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ബാക്ക് എടുക്കുക. ഇപ്പോൾ ഇതിൽ ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം, മാർക്കറ്റ് അന്ന് അപ്പാണോ എന്ന് നോക്കുക, മുകളിലേക്കാണോ താഴേക്കാണോ എന്നും കൂടെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. പിന്നെ ചില ദിവസങ്ങളെന്ന് പറഞ്ഞാൽ മാർക്കറ്റ് മുകളിലേക്കുമല്ല താഴേക്കും അല്ലാത്ത ഒരവസ്ഥയായിരിക്കും. ആ ഒരു ദിവസമാണെങ്കിൽ പോലും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും, അതിന് യാതൊരു വിധമായിട്ടുള്ള പ്രശ്നങ്ങളും ഇല്ല. ഓക്കെ, ഒരിക്കൽ കൂടെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. താഴേക്ക് വരുമ്പോൾ ഞാൻ കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിൽ അല്ലെങ്കിൽ കാണിച്ചു, ഓക്കെ, ജസ്റ്റ് കാണിച്ചു തരാം. താഴേക്ക് വരുമ്പോൾ ഫോണിൻ്റെ താഴേക്ക് വരുമ്പോൾ ഇതാ ഇവിടെയാണ് ട്രേഡിംഗ് സ്ക്രീനേഴ്സ് എന്നുള്ളതിൽ RSI ഓവർബോട്ടും ഓവർസോൾഡും ഉള്ളത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് RSI ഓവർസോൾഡാണ്. അപ്പോൾ ഇനി ഓവർബോട്ട് നോക്കാം. ജസ്റ്റ് അവിടെ RSI bearish എന്നുള്ളതാണ്. അതായത് മാർക്കറ്റ് അന്ന് ബിയറിഷ് ആണ്, മാർക്കറ്റ് താഴേക്കാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, RSI overbought തന്നെ നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നോക്കുമ്പോൾ ഇന്നത്തെ ദിവസം മാർക്കറ്റ് അപ്പും അല്ല മുകളിലല്ല, ഒരു സൈഡ് വൈസ് ആണ്, മുകളിലേക്കും താഴേക്കും ഒക്കെ ചാഞ്ചാടി കളിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. എന്നിരുന്നാലും നമുക്ക് എന്ത് ചെയ്യും, RSI താഴേക്കുള്ളത് എടുക്കാം. ഇവിടെ നോക്കുമ്പോൾ ചില സ്റ്റോക്കുകൾ താഴേക്ക് പോയിട്ടുണ്ട്, ചില സ്റ്റോക്കുകൾ മുകളിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതിലെന്താണ് സംഭവിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ചിലത് താഴെ വന്നതിന് ശേഷം മുകളിലേക്ക് പോയതായിരിക്കും. ഇതാ ഇവിടെ നോക്കുമ്പോൾ ബാങ്ക് ഓഫ് ബറോഡ ഉണ്ടോ, കുറച്ച് താഴെ വന്നതിന് ശേഷമാണ് മുകളിലേക്ക് പോയത്. സൗത്ത് ഇന്ത്യൻ ബാങ്കും അങ്ങനെ തന്നെയാണ്. ഈ പാക്ക് പ്രിഫാബ് ടെക്നോളജി എന്ന് പറഞ്ഞാൽ താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു സ്റ്റോക്ക് കാണുകയാണെങ്കിൽ, അല്ല ഇപ്പോൾ താഴേക്ക് വരുന്നൊരു സ്റ്റോക്കാണ് കാണുന്നതെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കതിൻ്റെ ചാർട്ടിലേക്ക് പോകാം. ചാർട്ടിലേക്ക് പോകുമ്പോൾ കണ്ടോ 30-ന് താഴെ വന്നിരിക്കുകയാണ്. ഇനി ഇതെന്ത് ചെയ്യും, വീണ്ടും വെയിറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് താഴെ വന്നിട്ട് 30-ന് മുകളിലേക്ക് പോകുന്നൊരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് നമുക്കിതിനെ ധൈര്യപൂർവ്വം ബൈ ചെയ്യാം. അല്ലാതെ നമ്മൾ ഇപ്പോൾ ഇത് വാങ്ങരുത്. ഇത് വാങ്ങാൻ ഇപ്പോൾ മാക്സിമം ഇതിൻ്റെ വിറ്റഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 30-ന് താഴെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക. അതിനുശേഷം ഇത് തിരിച്ച് കയറാൻ തുടങ്ങും. കയറാൻ തുടങ്ങുമ്പോൾ ഈ 30-ലെത്തി അല്ലെങ്കിൽ 30-ന് മുകളിലേക്ക് എത്തുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ധൈര്യപൂർവ്വം വാങ്ങാം. വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കിത് ഒരു 70 വരെ നമുക്ക് ഇത് തിരിച്ച് മുകളിലേക്ക് പോകുമ്പോൾ 70 വരെ പോകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. അപ്പോൾ അത്രയും സമയത്ത് എത്ര രൂപയാണോ നമുക്ക് നമ്മുടെ സ്റ്റോക്കിൻ്റെ വില കൂടുന്നത് അത്രയും നമുക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് ബൈ ചെയ്യാൻ പറ്റും. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ് കാര്യം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതുവഴി പ്രോഫിറ്റ് കിട്ടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇത് ഒരുപാട് ആൾക്കാർ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. Groww ആപ്ലിക്കേഷൻ നമുക്ക് അതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ഫ്യൂച്ചർ ഒരു സെറ്റിങ്സ് തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇൻട്രാഡേ ചെയ്യുന്നതിന് ഏത് സ്റ്റോക്കാണ് എടുക്കേണ്ടത് എന്ന് നമുക്ക് സംശയമുള്ളവർക്ക് ഈ ഒരു ഇവിടെ വന്നതിന് ശേഷം ട്രേഡിംഗ് സ്ക്രീനേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുമ്പോൾ തന്നെ ഇൻട്രാഡേ ചെയ്യുന്നതിന് കിട്ടും. അതിൻ്റെ താഴെയായിട്ട് വീണ്ടും ഇൻട്രാഡേ സ്ക്രീനേഴ്സ് എന്ന് പറഞ്ഞ് വലിയൊരു സംഭവം തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതിലേക്കൊന്നും പോകണ്ട. നമുക്കിവിടെ തന്നെ ഈ RSI indicator ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ ഇൻട്രാഡേ ചെയ്യാം. ഇനി നമുക്ക് ഇതിനെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, RSI ഇതിൽ തന്നെ സ്വിംഗ് ട്രേഡും ചെയ്യാൻ പറ്റും. ഇപ്പോൾ RSI oversold എടുക്കുക. അതിനുശേഷം നമ്മൾ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നമുക്ക് ഏത് സ്റ്റോക്കിലും ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഇപ്പോൾ ജിൻഡാൽ സ്റ്റീൽ എന്ന് പറഞ്ഞൊരു സ്റ്റോക്ക് എടുത്തു. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, സ്ക്രീനേഴ്സ് എടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ 5 മിനിറ്റ് ചാർട്ട് മാറ്റിയിട്ട് നമ്മൾ 1 ഡേ ചാർട്ട് കൊടുക്കുക. ഓക്കെ അല്ലേ? 1 ഡേ ചാർട്ട് കൊടുത്തു കഴിയുമ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും 28. അപ്പോൾ പക്ഷെ നമ്മളിത് വെയിറ്റ് ചെയ്യേണ്ടി വരും. 1 മാസമോ 2 മാസമോ ചിലപ്പോൾ 3 മാസം വരെ നമ്മൾ സ്വിംഗ് ട്രേഡ് ആണെങ്കിൽ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഈ ഒരു സമയത്ത് നമുക്ക് ഇത് വാങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ 70 എത്തുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് വിശ്വസിക്കുന്നു. ആരെങ്കിലും ഇതുപോലെയുള്ള എന്തെങ്കിലും ടിപ്സുകളുണ്ടോ എന്ന് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഈ വീഡിയോ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.